അതുകൊണ്ട് പള്ളി ഉദ്ഘാടനം ചെയ്യാനും പീടിക ഉദ്ഘാടനം ചെയ്യാനും ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചാൽ മതി. ഈ തങ്ങന്മാരെയും മൊയ്ലിയന്മാരെയും കത്തിപിരി നോക്കി നടക്കുന്ന എന്തിനാ? ഓട്ടോറിക്ഷക്കാരൻ മുത്തക്കി, അവൻ വൈകുന്നേരം രാവിലെ ഇറങ്ങും, സുബഹി നിസ്കരിച്ച് ളുഹാ നിസ്കരിച്ച് അവൻ ഇറങ്ങും.
കത്തിത്തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ് നിത്യ ഗുരു നിത്യ ചൈതന്യയതി. പേര് നോക്കണേ, മാതാപിതാക്കളിട്ട പേരല്ല, രാജ്യം സമ്മാനിച്ച പേരല്ല. ശ്രീ ശ്രീ കാമകോടി മഠാധിപർ അല്ലേ? ശ്രീ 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 പതിനെട്ട് ശ്രീ ആചാര്യ രവിശങ്കർ, ശ്രീ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി, ആ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. മനസ്സിലായോ? പേരുകൾ കൊണ്ട് വലുതാവുക. ആര്? ജനങ്ങൾ വലുതാക്കുകയാണ്, മറ്റുള്ളവർ വലുതാ.
ഒരു ആനുകൂല്യവും അല്ല അവിടെ തരൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന തങ്ങൾ കുടുംബത്തിൽ ഒരു കാര്യവുമില്ല. ഞാൻ ഒന്നുകൂടി പറയുന്നത്, തങ്ങൾ കുടുംബത്തിൽ പെടാതിരിക്കാൻ ദുആ ചെയ്യുന്നത്. അതിൽ പെട്ടാ താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവില്ല, സുന്നത്തും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, തൊപ്പി മാത്രം ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. ഏത് തങ്ങക്കാ താടിയുള്ളത്? ചിന്തിക്ക്, എത്ര തങ്ങന്മാർക്ക് റസൂലിന്റെ താടിയുണ്ട്? ഹാറൂൻ അലൈഹി ഇസ്ലാമിന്റെ താടി പൊക്കിൾ കൊടി വരെയായിരുന്നു. എത്ര തങ്ങന്മാർക്കുണ്ട് ഇവിടെ? ഇബ്രാഹിം നബീനേക്കാൾ വലിയ തങ്ങളുണ്ടോ? ആ ഇബ്രാഹിം നബിന്റെ ബാപ്പയാ നരകത്തിൽ ആ എടുക്കുന്നത്.
നിലവിലുള്ള സാഹചര്യത്തിൽ അത്തരമൊന്നിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിയുക ആരെന്ത് പറഞ്ഞാലും പാണക്കാട് കുടുംബത്തിനാണ്. മുസ്ലിം സമൂഹത്തെ ഏകീകരിക്കാൻ കഴിയുന്ന ശക്തമായ കണ്ണി ഇപ്പോൾ അതുതന്നെയാണ്. അതിനാൽ ഈ അവസ്ഥ തുടരേണ്ടതുണ്ട്. samastha നേതാക്കൾ ആലോചിക്കേണ്ട ഒരു കാര്യം, പാണക്കാട് കുടുംബത്തിലെ പ്രഗത്ഭരായ നേതാക്കൾ അവരുടെ മാത്രം നായകരും നേതാക്കളും ആകണമോ, അതോ മൊത്തം മുസ്ലിം കേരളത്തിൻ്റെ നേതൃത്വ പദവിയിൽ തുടരണമോ എന്നതാണ്. എല്ലാ സംഘടനകളെയും കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്ര ബിന്ദു എന്ന സ്ഥാനം ആ കുടുംബത്തിന് നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അവർ തന്നെ പ്രതിദാനം ചെയ്യുന്ന മത കാഴ്ചപ്പാട് പുലർത്തുന്ന സമസ്ത കേരള ജമിയത്തുൽ ഉലമയാണ്. കൂടുതൽ വിവേകപൂർവമായ പക്വമായ സമീപനം അവരിൽ നിന്നുണ്ടാകുമെന്നാണ് മുസ്ലിം കേരളം പ്രതീക്ഷിക്കുന്നത്.
ഈ അടുത്ത കാലത്തായി മുസ്ലിം സമൂഹത്തിലെ ഒരു വലിയ വിഭാഗമായ സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന സംഘടന പത്രതാളുകളിൽ വന്നിരിക്കുന്നു. ഇതുവരെ മുക്ക് എവിടെയും കണ്ടിരുന്നില്ല. മുക്കിലും മൂലയിലും ശ്രദ്ധിക്കാതെ കിടന്നിരുന്ന ഒരു samastha, ആ പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിഞ്ഞുകൂടെ? അത് ഒന്നിൻ്റെ തുടക്കമല്ല, ഒന്നിൻ്റെ ഒടുക്കവുമല്ല. എന്താണ് ഈ samastha? അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ ആശയം എന്താണ്? സോഷ്യൽ മീഡിയയിൽ ഇന്ന് വിവരിക്കുന്നത് എന്താണ്?
ഇന്ന് പറഞ്ഞു കൂട്ടുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? മതസംഘടനയ്ക്ക് യോജിച്ചതാണോ? പ്രതിപക്ഷ ബഹുമാനവും ആദരവും ഇല്ലാതെ എത്ര ക്രൂരമായ അവതരണമാണ്, വിശദീകരണങ്ങളാണ് നടക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു പണ്ഡിതൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നമസ്കരിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു വമ്പിച്ച സമൂഹത്തിൻ്റെ അംഗീകാരമുള്ള, കേരളത്തിലെ നല്ലവരായ മനുഷ്യരുടെ മുഴുവൻ പിന്തുണയും അംഗീകാരവുമുള്ള ഒരു മഹാ നേതാവിനെ, അദ്ദേഹത്തിൻ്റെ മുൻഗാമികളെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ എല്ലാം ഇകഴ്ത്തിക്കൊണ്ട് ഇന്ന് വളരെ നികൃഷ്ടമായ സമീപനം സ്വീകരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇന്നും അതിൻ്റെ ബാക്കി പത്രങ്ങളാണ് പത്രങ്ങളിൽ കാണുന്നത്. എനിക്കറിയാം, അവ ഇവിടെ യഥാർത്ഥത്തിൽ പാണക്കാട് കുടുംബത്തെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആരാലും ആദരിക്കപ്പെടുന്ന, ഇവരുടെ ശൈലി ഒരിക്കലും സ്വീകരിക്കാത്ത, ആ നിലക്കുള്ള പ്രതികരണം നടത്താത്ത മാന്യന്മാരായ ആളുകൾ. ഇത് വെറുതെ സങ്കല്പമായി പറയുന്നതല്ല. മഹാനായ ആ കുടുംബത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ആധുനിക കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന പാണക്കാട് സെയ്ദ് പൂക്കോയ തങ്ങൾ, അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്. ആദരണീയനായ ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ മകൻ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൊച്ചുനാൾ മുതൽ അദ്ദേഹം വന്ന് അദ്ദേഹം രാഷ്ട്രീയ യോഗങ്ങളിൽ പലപ്പോഴും പിതാവിന് പകരമായി ആ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളെ അയക്കുക എന്നൊരു സമ്പ്രദായം അന്നും നിലവിലുണ്ടായിരുന്നു. അതൊരു ആദരവായിരുന്നു. അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ വഫാത്ത് വരെ, അദ്ദേഹം മരിക്കുന്നത് വരെ വളരെ അടുത്ത പെരുമാറ്റവും അടുത്ത ബന്ധവുമുള്ള ഒരാളായിരുന്നു ഞാൻ. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ അദ്ദേഹത്തിൻ്റെ മരണം വരെ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ് ഞാൻ. വളരെ പക്വമായ, വളരെ ഒരു മാതൃകാപരമായ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. ഒരുപാട് അനുകരണീയമായ സ്വഭാവങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുജന്മാരെ നിങ്ങൾക്ക് നോക്കൂ, ഹൈദരലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഈ ആളുകളൊക്കെ സഹപ്രവർത്തകരായി അവരോടൊപ്പം നിൽക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ ഐക്യത്തിനും നാട്ടിൻ്റെ അഭിവൃദ്ധിക്കും നാട്ടിൻ്റെ യോജിപ്പിനും വേണ്ടി എന്തുമാത്രമുള്ള വിട്ടുവീഴ്ചകളായിരുന്നു അവർ ചെയ്തിരുന്നത് എന്ന് പറഞ്ഞു കേൾക്കേണ്ട ആവശ്യമില്ല. കൂടെ നടന്ന അനുഭവിച്ചവരാണ് ഞങ്ങളിൽ പലരും. അവർ ഉമർ അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും എല്ലാം അങ്ങനെയായിരുന്നു. ഇന്നത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതേ പ്രകാരം അന്ന് ആ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്ന എല്ലാവരും മാതൃകാപരമായ സ്വഭാവമാണ്, സമൂഹത്തിൽ ആരാലും അംഗീകരിക്കപ്പെടുന്ന സ്വഭാവം. എന്നെ എന്നിട്ട് അവരങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അവർ വക്രമായി ഇതിനെ വികൃതമാക്കി നമ്മളെ അകറ്റാനും അവിടെ കയറാതിരിക്കാനും ആ വീട്ടിലേക്ക് പോകാതിരിക്കാനുമുള്ള വളരെ വളരെ വൃത്തികെട്ട സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവരാരും തന്നെ ആ മാർഗം പിന്തുടർന്നില്ല എന്ന് മാത്രമല്ല, വിവിധ ആദർശങ്ങളുള്ള ആളുകളുടെ മാതൃകാപരമായ കൂട്ടായ്മയെയും പിന്തുണക്കുന്നവരായിരുന്നത്. ഇത് രാഷ്ട്രീയത്തിന്റെ പേരിൽ ഞാൻ പറയുന്നതല്ല.